Excuse me. And finally, she is here, the very popular, വളരെ പ്രശസ്തയായ ഫിലിം ആക്ട്രസ്, നമ്മുടെ പ്രിയപ്പെട്ട Anna rajan, ലിച്ചി എന്ന ഓമനപ്പേരോടെ നമ്മൾ വിളിക്കുന്ന Anna rajan. അപ്പൊ തീർച്ചയായിട്ടും നമ്മളേവരും തിരൂർക്കാരെല്ലാവരും വളരെയധികം മനസ്സിൽ നിറച്ചും ആനന്ദം നിറച്ചിരിക്കുകയാണ്. ഒരുപാട് ആകാംക്ഷഭരിതരായിട്ടിരിക്കുകയാണ്, ഒരുപാട് സന്തോഷഭരിതരായിട്ടിരിക്കുകയാണ്. എനിക്കറിയാം അന്നയെ കണ്ടതിൽ നിങ്ങളായിരിക്കും എക്സൈറ്റഡ് ആണെന്നുള്ളത്. സോ കണ്ടില്ലേ ആരാധകർ? ചക്കര ച ച ച ച, ഇയ ഉവ അന്ന, ചക്കര ച ച ച ച, ഇയ ഉവ വിവോ. കണ്ടോ, വിവോ പറയാൻ ഒരാളുമില്ല. And I'm passing the mic to, ആർക്കാ വേണ്ടി മൈക്ക് പാസ് ചെയ്യട്ടെ? ലിച്ചി.
ഒരുപാട് സന്തോഷമുണ്ട്. ഹാപ്പി അല്ലേ എല്ലാവരും? അപ്പൊ തിരൂരിൽ വന്നത് ഒരുപാട് ഒരുപാട്, ഇനി സെക്കൻഡ് ടൈമിലാണ് തിരൂര് വരുന്നത്. അപ്പൊ എത്രത്തോളം സ്നേഹം നിങ്ങൾ കിട്ടുന്നു, അത്രത്തോളം സ്നേഹം എനിക്ക് ഇന്നും കിട്ടി. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് വിവോ X100-ന്റെ സെയിൽ സക്സസ് സെലിബ്രേഷനിലാണ്. അപ്പോ എന്താ, എല്ലാവരും വിവോ X100 phone experience ചെയ്യുക. ഞാനും എക്സ്പീരിയൻസ് ചെയ്തു. ഞാൻ നോർമലി വിവോയുടെ വലിയ ഫാനല്ല. പക്ഷേ വിവോ X100-ന്റെ ഫോട്ടോസിന്റെ ക്വാളിറ്റീസ് എടുത്തപ്പോൾ ഞാൻ ഡെഫിനറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടുന്ന് ഒരു ഫോൺ എന്തായാലും വാങ്ങുന്നതാണ്. എനിക്ക് തോന്നുന്നു പ്രൊഫഷണൽ ക്യാമറസിന്റെ ആവശ്യം പോലുമില്ല. അത്രയും ഹൈ ക്വാളിറ്റി ഫോട്ടോസ് ആണ് നിങ്ങൾക്ക് ഇനി എടുക്കാൻ പോകുന്നത്. സോ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുക. എന്റെ കൂടെ നല്ല കിടു ഫോട്ടോ വിവോ X100-ൽ എടുക്കുക, പോസ്റ്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് ചെയ്യുക. ഞാൻ സ്റ്റോറി ആക്കുന്നതായിരിക്കും. Thank you.
Thank you, thank you. So ഒട്ടും മനസ്സിൽ വേണ്ട, ഒരു കൺഫ്യൂഷൻ വേണ്ട. അന്നയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഫോൺ വാങ്ങാത്തില്ലേ? അങ്ങനെയാണെങ്കിൽ ഇന്ന് പർച്ചേസ് ചെയ്യുന്നവർ ആരൊക്കെയാണ്? അവർക്ക് ഫോൺ മാത്രമല്ല, ഇന്നത്തെ സ്പെഷ്യൽ വിവോ ആൻഡ് ജപ്പാൻ സ്ക്വയർ നിങ്ങൾക്ക് നൽകുന്ന ഓഫേഴ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ സ്മാർട്ട് വാച്ച്, പവർ ബാങ്ക്.